സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്കൊരു പായസം കുടിക്കാൻ അതിയായ ഒരു മോഹം. നിങ്ങൾ വിചാരിക്കും എന്ന് യൂണിഫോം സാരി ചുവപ്പും പച്ചയാണല്ലോ എന്ന്. I love you ഡിസംബറിന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. പായസത്തിന്റെ കാര്യങ്ങൾ ഓർത്തപ്പോഴാണ് മലബാറിൽ നിന്ന് കിട്ടിയ ഒരു പാലട പ്രഥമന്റെ പായസത്തിന്റെ മിക്സ് ഉള്ള കാര്യം ഓർമ്മ വന്നത്. എടുത്ത് നോക്കി എക്സ്പയറി ആയോ ഇല്ലയോ എന്ന്. ഭാഗ്യം, രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി വരെ യൂസ് ചെയ്യാം. ഒന്നര ലിറ്റർ പാല് വേണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ ഫ്രിഡ്ജിലൊന്ന് നോക്കിയാലോ, ഒരു ലിറ്റർ പാലേ ഉള്ളൂ. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ പാലൊക്കെ തിളപ്പിച്ച് നമ്മുടെ പാലട മിക്സ് അതിനകത്തോട്ട് തട്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. വേറെ ഒന്നും ചേർക്കേണ്ട, നെയ്യ് മാത്രം ചേർത്താൽ മതിയെന്നാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. പായസം കുടിക്കുമ്പോൾ ഇത്തിരി എന്തെങ്കിലും കടിക്കാൻ കിട്ടിയില്ലെങ്കിൽ ഒരു സുഖമില്ല. അതുകൊണ്ട് ഇച്ചിരി കാഷ്യൂനട്ടൂടെ നെയ്യിൽ വറുത്ത് ചേർത്ത് നല്ല അടിപൊളി പായസം. നിറം കണ്ടാൽ തന്നെ അറിയാം, നല്ല ടേസ്റ്റും നല്ല മധുരവും ഉണ്ട്. അപ്പം പിന്നെ നിങ്ങൾ ചോദിക്കും പായസം ആയാൽ മധുരം വേണ്ടേ എന്ന്. നമുക്കൊന്നും അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. Health is lost, something is lost എന്നല്ലേ. പായസം കുടിച്ചിട്ട് വേണം ഇനി സെക്കൻഡ് ഷിഫ്റ്റ് ജോലികൾ ആരംഭിക്കാൻ. Bye bye, see tomorrow.